ഈ ഒരു കപ്പിൾസിനോട് അമ്പത് ദിവസം ഈ ഒരു മുറിക്കുള്ളിൽ താമസിക്കുകയാണെങ്കിൽ അഞ്ച് മില്യൺ ഡോളർ തരാമെന്ന് ഒരാൾ ചാലഞ്ച് കൊടുക്കുകയാണ്. ആ ഒരു പൈസ അവരുടെ ലൈഫിൽ ചിന്തിക്കാവുന്നതിലും കൂടുതലാണെന്ന് അവർ മനസ്സിലാക്കുകയാണ്. അവർ രണ്ടുപേരും ആ ഒരു ചാലഞ്ച് ഏറ്റെടുക്കുകയാണ്. മാത്രമല്ല അവർ രണ്ടുപേരുള്ളതുകൊണ്ട് അവർക്ക് ഈ ചാലഞ്ച് എളുപ്പമായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് അവർക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അവർ ഹാപ്പി ആയിട്ട് തന്നെ ആ ഒരു ചാലഞ്ച് തുടങ്ങി. പക്ഷെ ആദ്യ ദിവസം തന്നെ ആ ഒരു സന്തോഷം പോവുകയാണ്. കാരണം അവർക്ക് കഴിക്കാൻ കിട്ടിയത് കളറും ടേസ്റ്റും ഇല്ലാത്ത വെറും ന്യൂട്രിയൻ ഡ്രിങ്ക് മാത്രമാണ്. ബട്ട് കിട്ടാൻ പോകുന്ന പൈസ ആലോചിച്ചിട്ട് അവർ അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നെ അവിടുത്തെ ബോറടി മാറ്റാൻ വേണ്ടി അവർ മുപ്പത് ദിവസത്തെ ഫിറ്റ്നസ് ചാലഞ്ച് തുടങ്ങുവാണ്. പോകെ പോകെ അത് അവർക്ക് ബോറടിച്ച് തുടങ്ങി. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചെക്കൻ ഗെയിം ക്വിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. പക്ഷെ അവൾ എന്തൊക്കെയോ പറഞ്ഞ് അവൻ ആ ഗെയിമിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. അടുത്തായിട്ട് ഈ ഗെയിമിന്റെ ഓണർ അമ്പത് ദിവസത്തിൽ ഇവർക്ക് മൂന്ന് സാധനം വാങ്ങാനുള്ള ചാൻസ് കൊടുക്കുകയാണ്. ഓരോ സാധനം വാങ്ങുമ്പോഴും അവരുടെ പ്രൈസ് മണിയിൽ നിന്ന് അഞ്ഞൂറ് ഡോളർ കുറയ്ക്കുമെന്നുള്ള കണ്ടീഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ ആദ്യത്തെ അഞ്ഞൂറ് ഡോളർ കളഞ്ഞ് ഒരു സാധനം വാങ്ങുകയാണ്. അത് വെറും ഒരു കളർ ചോക്ക് മാത്രമായിരുന്നു. ഇത് കണ്ട പെൺകുട്ടി അവനെ വഴക്ക് പറയുന്നു. പക്ഷെ അവനതൊന്നും കാര്യമാക്കാതെ ആ ചോക്ക് കൊണ്ട് ഭിത്തിയിൽ ചിത്രങ്ങൾ വരച്ച് ബോറടി മാറ്റുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും അവർക്കിടയിൽ സംസാരിക്കുന്ന തന്നെ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ അവൻ അടുത്ത അഞ്ഞൂറ് ഡോളർ മുടക്കി ഒരു ബീർ വാങ്ങാൻ തീരുമാനിക്കുകയാണ്. പക്ഷെ വന്നതാണല്ലോ ഒരു പെൺകുട്ടി. തന്റെ ബോസ് നിങ്ങൾക്ക് എന്നെ ഗിഫ്റ്റ് തന്നാണെന്നും കുറച്ച് ദിവസം ഞാൻ നിങ്ങളുടെ കൂടെ കാണുമെന്നും ആ പെൺകുട്ടി അവരോട് പറയുന്നു. പക്ഷെ ഈ ഒരു കാര്യം ആ ഒരു പെൺകുട്ടി വിശ്വസിച്ചില്ല. അവളോർത്തു ഇവൻ ആ ഒരു പെൺകുട്ടിയെ വിളിച്ചു വരുത്തിയതാണെന്ന്. അങ്ങനെ രാത്രി ഉറങ്ങാനുള്ള സമയമാവുകയാണ്. രണ്ട് സ്ത്രീ ഉള്ളതിനാൽ അവൻ നിലത്ത് കിടക്കാമെന്ന് പറയുന്നു. പക്ഷെ നിലത്ത് ഭയങ്കര തണുപ്പായതുകൊണ്ടും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വരാമെന്നും ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഗെയിമിൽ നിന്ന് ഔട്ടാവെന്നും ആ വന്ന പെൺകുട്ടി ഇവരോട് പറയുന്നു. ആയതുകൊണ്ട് തന്നെ അയാളുടെ ഭാര്യ ഇവരുടെ രണ്ടുപേരുടെ നടുക്ക് കിടക്കുകയാണ്. അടുത്ത ദിവസം ആയപ്പോൾ ആ ഒരു പെണ്ണും അവനെ സംസാരിച്ചിരിക്കുന്നത് അയാളുടെ ഭാര്യ കാണുകയാണ്. അതുകൊണ്ട് തന്നെ മൂന്നത്തെ ചാൻസ് എടുത്ത് അവൾ മൂന്ന് ഉറക്കോൾ വാങ്ങി അവർ മൂന്നുപേരും അത് കഴിക്കുകയാണ്. പിന്നീട് അവർ എണീക്കുമ്പോൾ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പോകുന്നതിന് മുമ്പ് അവൻ അവളോട് അനാവശ്യമായി പെരുമാറിയിട്ടുണ്ടെന്ന് ആ ചുവരിൽ അവൾ എഴുതി വെച്ചിട്ടാണ് പോയത്. ഇത് കണ്ട പാടെ തന്നെ അയാളുടെ ഭാര്യ അവനോട് വഴക്കുണ്ടാക്കാൻ തുടങ്ങുകയാണ്. പക്ഷെ അവൻ പറഞ്ഞു നമ്മളെ കൊണ്ട് ഇത് ക്വിറ്റ് ചെയ്യിപ്പിക്കാനുള്ള ട്രിക്കാണെന്നും ഇനി ഇവിടെ നിന്നാൽ നമ്മുടെ റിലേഷനെ ബാധിക്കുമെന്നും ഈ ഒരു ഗെയിം ക്വിറ്റ് ചെയ്യാമെന്നും അവൻ അവളോട് പറയുന്നു. എന്നിട്ട് അവൾ അതിനെ സമ്മതിച്ചില്ല. പക്ഷെ അവൻ പോകുന്ന തീരുമാനത്തിൽ നിന്ന് മാറിയില്ല. പെട്ടെന്ന് അവളൊരു തോക്കെടുത്ത് അവനെ ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷെ ഇവിടെ കിടന്ന് മരിക്കുന്നതിലും നല്ലത് ഇവിടെ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. അതുകൊണ്ട് തന്നെ ഒരാൾ പോയതുകൊണ്ട് അഞ്ച് മില്യൺ എന്ന പ്രൈസ് മണി കുറഞ്ഞ് ഒരു മില്യൺ ആവുകയാണ്. എന്നിട്ടും അവൾ ആ ഒരു ഗെയിം കണ്ടിന്യൂ ചെയ്യുകയാണ്. കുറച്ച് ദിവസം കടന്നു. ലാസ്റ്റ് അവൾക്കും ഇവിടെ നിൽക്കാൻ പറ്റാതാവുകയാണ്. ചലഞ്ച് ചെയ്യാൻ രണ്ടു ദിവസം ബാക്കിയൊക്കെ അവൾ ആ ഒരു ഗെയിം ക്വിറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്. പണത്തേക്കാൾ വലുത് സ്നേഹവും സന്തോഷമാണെന്ന് അവൾ മനസ്സിലാക്കുകയാണ്. അങ്ങനെ അവൾ അവന്റെ അടുത്ത് പോയി അവർ വീണ്ടും ഒരുമിച്ച് ജീവിക്കുകയാണ്.